P M Shri പദ്ധതി നേരത്തെ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടത് അവരറിഞ്ഞുകൊണ്ട് തന്നെയാണ്. തങ്ങളുമായിട്ട് സംസാരിച്ചിരുന്നു, അതിന് മധ്യസ്ഥം വഹിച്ചത് ജോൺ ബ്രിട്ടാസ് ആണ് തുടങ്ങിയ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. ഇതിന്റെ പേരിൽ ബ്രിട്ടാസിനെ വിമർശിക്കാനാണ് മാധ്യമങ്ങളൊക്കെ തന്നെ ശ്രമിക്കുന്നത്. ബ്രിട്ടാസ് എന്ന് പറയുന്നത് വെറുമൊരു പാലം മാത്രമാണ്, അല്ലെങ്കിൽ രണ്ട് ആളുകളെ ബന്ധിപ്പിക്കാനുള്ള ടൂൾ മാത്രമാണ്. ഇവിടെ ഇപ്പുറത്തെ കക്ഷിയും അപ്പുറത്തെ കക്ഷിയുമുണ്ട്. അത് ഇപ്പുറത്തെ കക്ഷി സംസ്ഥാന സർക്കാരും അപ്പുറത്തെ കക്ഷി കേന്ദ്ര ഭരണകൂടവുമാണ്. അപ്പം എന്തുകൊണ്ട് അത് ബ്രിട്ടാസിൽ മാത്രം ഒതുങ്ങുന്നു? അല്ലെങ്കിൽ അത് സി പി ഐക്ക് അങ്ങനെ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ സി പി ഐ തങ്ങളുടെ നിലപാട് കടുപ്പിക്കണ്ടേ എന്ന ചോദ്യമാണ് ഇപ്പോൾ സ്വാഭാവികമായും ഉയരുന്നത്. കാരണം കേന്ദ്രത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസ പദ്ധതി മറ്റ് സംസ്ഥാനങ്ങൾ അംഗീകരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രക്രിയ. പക്ഷേ ചില സംസ്ഥാന സർക്കാരുകൾ ഇങ്ങനെയൊരു പദ്ധതി പി എം ശ്രീ പദ്ധതിയിൽ തങ്ങൾ ഒപ്പിടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. അത് പശ്ചിമ ബംഗാൾ സർക്കാരുണ്ട്, തമിഴ്നാട് സർക്കാരുണ്ട്. കേരളം പക്ഷേ ഒപ്പിട്ടു. കേരളം ഒപ്പിട്ടത് കേരളത്തിലെ മന്ത്രിസഭ അറിയാതെ ആണ് എന്നാണ് സി പി ഐക്കാർ പറയുന്നത്. കാരണം ഇങ്ങനെയൊരു വിഷയം മന്ത്രിസഭയിൽ വന്ന സമയത്ത് അതിന്റെ മുകളിൽ തീരുമാനമായിരുന്നില്ല, ഒപ്പിടാൻ വേണ്ടി തീരുമാനിച്ചിരുന്നില്ല. പക്ഷേ ആ മന്ത്രിസഭയൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ പി എം ശ്രീ പദ്ധതിയിൽ പോയി ഒപ്പിട്ടിരുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ സെക്രട്ടറിയാണ് പോയി ഒപ്പിട്ടത്. അപ്പൊ അതിന്റെ മുമ്പ് തന്നെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ധർമ്മേന്ദ്ര പ്രധാനുമായി സംസാരിച്ചിരുന്നു എന്നാണ് ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ പറഞ്ഞത്. ഇത് ആരെ മുന്നിൽ നിർത്തിയാണ് പറഞ്ഞത്? ഇത് ജോൺ ബ്രിട്ടാസിനെ, സി പി എമ്മിന്റെ രാജ്യസഭ എം പി ആയ ജോൺ ബ്രിട്ടാസിനെ മുൻനിർത്തിയാ പറഞ്ഞത്. ബ്രിട്ടാസ് ആണ് ഒരു ബ്രിഡ്ജായിട്ട് പ്രവർത്തിച്ചത്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലൊരു പാലമായിട്ട് പ്രവർത്തിച്ചത് ബ്രിട്ടാസാണ്. അതിന് ബ്രിട്ടാസിനോട് നന്ദിയുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അവര് അവര് വന്ന് ഒപ്പിടാൻ വേണ്ടി തീരുമാനിച്ചാണ് അവർ മന്ത്രിയായിട്ട് എന്നോട് സംസാരിച്ചിരുന്നു. പിന്നെ അവരതിൽ പിൻവാങ്ങി. അത് സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര കാര്യമാണ്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ആഭ്യന്തര തർക്കത്തിന്റെ ഫലമായിട്ടാണ്, അതിൽ തങ്ങൾക്കൊന്നും അറിയില്ല എന്നാണ് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ വിഷയം ഇപ്പോ ഇതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സി പി ഐക്ക് എങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റും? കാരണം ഇപ്പൊ സി പി ഐ ഞങ്ങളെല്ലാം കോംപ്രമൈസായി എന്നാണല്ലോ പറയുന്നത്. അപ്പം അങ്ങനെയല്ല, ഇത് ബോധപൂർവം അവർ ചെയ്തതാണ്, സി പി ഐയെ വഞ്ചിക്കുകയായിരുന്നു എന്നല്ലേ അതിന്റെ ഒരു തെളിവ് പരസ്യമായിട്ട് ആര് പറഞ്ഞിരിക്കുകയാണ്? കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസത്തിനുള്ള എസ് എസ് കെ ഫണ്ടൊക്കെ ഞങ്ങൾക്ക് കിട്ടണം. ആ ഫണ്ട് കിട്ടണമെങ്കിൽ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഒപ്പിട്ടു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇപ്പം അവരതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനി ഈ ഫണ്ടിന്റെ കാര്യം ചോദിച്ചുകൊണ്ടാണ് ബ്രിട്ടാസ് തന്നെയാണ് ഈ ഇഷ്യൂ ഉന്നയിച്ചത്. ആ ബ്രിട്ടാസിന് ഫണ്ടിന്റെ കണക്ക് പ്രതിപക്ഷ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആരോപിക്കുന്നത് പോലെ പ്രതിപക്ഷ സർക്കാരുകളോട് കേന്ദ്ര സർക്കാർ വിവേചനം കാണിക്കുന്നേ ഇല്ല. മറിച്ച് ചില കണ്ടീഷൻസ് എപ്പോഴും ഏത് പദ്ധതിക്കും അതിൻ്റെതായ കണ്ടീഷൻസ് ഉണ്ടാവും. ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന സമയത്ത് തങ്ങൾ ഫണ്ട് റിലീസ് ചെയ്യും. എപ്പോൾ ഒപ്പിടുന്നോ അപ്പം തന്നെ, എപ്പോൾ നിങ്ങളത് അംഗീകരിക്കുന്നോ അപ്പം തന്നെ തങ്ങൾ ഫണ്ട് റിലീസ് ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടെ ബ്രിട്ടാസിന് നേരെ ഒരു പരിഹാസം രീതിയിൽ, അല്ലെങ്കിൽ ബ്രിട്ടാസാണ് പുകഴ്ത്തുകയാണെങ്കിലും യഥാർത്ഥത്തിൽ ബ്രിട്ടാസാണ് ഇതിന്റെ പിറകിൽ എന്ന് മന്ത്രി പറയുന്ന സമയത്ത് അത് വേണമെങ്കിൽ ബ്രിട്ടാസിന് നിഷേധിക്കാമായിരുന്നു. അദ്ദേഹം നിഷേധിച്ചില്ല. അദ്ദേഹം പുറത്തു വന്നിട്ട് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷെ ഞാൻ അങ്ങനെ ഗവൺമെന്റിന്റെ കൂടെ മന്ത്രിയുടെ കൂടെ ഞാൻ വന്നു, അതെന്റെ ചുമതലയാണല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നു. പക്ഷെ ആ തീരുമാനം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലില്ല, അതിനെനിക്കെന്ത് കാര്യം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഇവിടെ ആർക്ക് വേണ്ടിയാണ് ബ്രിട്ടാസ് കേന്ദ്രമന്ത്രി അടുത്ത് പോയത്? സംസ്ഥാന സർക്കാരിന് വേണ്ടിയാണ് ബ്രിട്ടാസ് പോയിരിക്കുന്നത്. അപ്പം അതിനകത്ത് ആ ബ്രിട്ടാസിന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം ബ്രിട്ടാസ് ആർക്ക് വേണ്ടിയാണോ പോയിരിക്കുന്നത് അവരാണ് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പൊ അവരെ ഒപ്പിടാൻ നിർബന്ധിച്ചത് അല്ലെങ്കിൽ ഒപ്പിടാനുള്ള വഴി ഒരുക്കിയത് ആരാണ്? അത് ബ്രിട്ടാസ് തന്നെയാണ്. അപ്പൊ അവിടെ ബ്രിട്ടാസിന് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. പക്ഷെ സംസ്ഥാന സർക്കാരിനും സി പി ഐക്കും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കാരണം ഇവരിപ്പോ ഒരു വലിയ ബഹളം ഉണ്ടാക്കി അതിൽ നിന്ന് പിന്മാറാൻ ഒരു തൽക്കാലം ഒരു വഴി കണ്ടെത്തുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇതെല്ലാം ചെയ്തത് കേരളത്തിലെ സർക്കാർ തന്നെയാണ്. സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിയാണ് പോയിരിക്കുന്നത്, സർക്കാർ തന്നെയാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ ഇവിടെ പല തരത്തിലുള്ള ഇടതുപക്ഷ സർക്കാർ എന്ന് പറയപ്പെടുന്ന സർക്കാർ അവർ വേണമെങ്കിൽ ബി ജെ പി സർക്കാരുമായിട്ട് ഒത്തുതീർപ്പിന് തയ്യാറാണ്. പക്ഷെ അതിൽ തെറ്റൊന്നുമില്ല സത്യത്തിൽ. കാരണം കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠന സൗകര്യത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് പണം കിട്ടാനുണ്ടെങ്കിൽ ആ പണം വാങ്ങിക്കണം. ആ പണം വാങ്ങാനുള്ള നിബന്ധനകളുണ്ടെങ്കിൽ അത് പാലിക്കണം. പക്ഷെ തങ്ങളിതൊന്നും പാലിക്കില്ല എന്ന് പുറത്ത് വാചോടാപം നടത്തുകയും അകത്ത് ഇതിനു വേണ്ടി കരുനീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്ന സി പി എമ്മിന്റെ കള്ളക്കളിയാണ് പുറത്തായിരിക്കുന്നത്. ഇതൊക്കെ സി പി മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത് എന്ന് അറിഞ്ഞിട്ട് പോലും ഒരു പേരെടുക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ തങ്ങൾ വലിയ തത്വാധിഷ്ഠിത രാഷ്ട്രീയക്കാരാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് സി പി ഐ ഇത് ചെയ്തത്. യഥാർത്ഥത്തിൽ സി പി ഐ കൂടി ഈ കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയണം. കാരണം ഇത് അവരുടെ കൂടി സർക്കാരിന്റെ കാര്യമാണ്. ഒന്നുകിൽ അവരെയൊന്നും അറിയിക്കാതെയാണ് ഈ വക കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവർക്കും ഇത് അറിയാമായിരുന്നു. കാരണം ധർമ്മേന്ദ്ര പ്രധാൻ സി പി ഐക്കും നേരെയുള്ളൊരു ചോദ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ആ ചോദ്യത്തിന് സി പി ഐ ഉത്തരം പറയണം എന്നാണ് ഇപ്പൊ പ്രതിപക്ഷമൊക്കെ പറയുന്നത്. അതിനകത്ത് കാര്യമുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷം പറയുന്നതിനകത്ത് കാര്യമുണ്ട്. കാരണം ഒരു ഭാഗത്ത് അവർ പറയുന്നു ഞങ്ങൾ ബി ജെ പി സർക്കാരുമായിട്ട് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും പോകുന്നില്ല എന്ന് പറയുകയും അതേസമയത്ത് വിട്ടുവീഴ്ച ചെയ്യാനുള്ള ചർച്ചകളൊക്കെ നടത്തുന്നത് ഈ സി പി എമ്മിന്റെ രാജ്യസഭാ അംഗവും ഒക്കെയാണ്, അല്ലെങ്കിൽ മന്ത്രി തന്നെയാണ് പോയി ചർച്ച നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്ന സ്ഥിതിക്ക് വലിയ വാചോടാപം സി പി എമ്മുകാർ നടത്തുന്നതിലും അതുപോലെ തന്നെ സി പി ഐക്കാർ നടത്തുന്നതിലും അർത്ഥമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.